Welcome to movie brand. Television രംഗത്ത് നിന്നും സിനിമാ രംഗത്തേക്കെത്തി ഏറെ ജനശ്രദ്ധ നേടിയ കലാകാരിയാണ് നടി molly kannamaly. ഏറെ വൈകിയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയതെങ്കിലും വ്യത്യസ്തമായ അഭിനയ ശൈലിയിലൂടെയും ഭാഷാ ശൈലിയിലൂടെയും ആരാധക ഹൃദയം കീഴടക്കാൻ താരത്തിന് കഴിഞ്ഞു. ഇതിനോടകം തന്നെ താരം നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ വേഷങ്ങളിലൂടെയാണ് സിനിമകളിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും തന്റേതായ അഭിനയ മികവിലൂടെ അതെല്ലാം ശ്രദ്ധേയമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് നടിയുടെ ദുരിത ജീവിതവും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറയുകയാണ് molly kannamaly. ലക്ഷ്മി നക്ഷത്രയുടെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് molly kannamaly തന്റെ അവസ്ഥ പങ്കിട്ടത്. മരുന്ന് കഴിക്കുന്നുണ്ട്, ശ്വാസമുട്ടൽ കുറവുണ്ട്, കൂടുതൽ നടക്കാൻ പറ്റില്ല. വീട്ടിൽ 10 പേരാണുള്ളത്. 2 മക്കളും അവരുടെ ഭാര്യമാരും കുട്ടികളും. മക്കൾ മത്സ്യത്തൊഴിലാളികളാണ്. മരുമക്കളും ജോലിക്ക് പോകുന്നുണ്ട്. 5 പേരക്കുട്ടികളും തനിക്കുണ്ടെന്നും molly kannamaly പറയുന്നു. താനൊരു ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് വയ്യാതാകുന്നത്. ഇതോടെ സിനിമ പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നു. ഇപ്പോൾ സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ്. ഓക്സിജൻ മാസ്ക് ഇട്ടാണ് നടക്കുന്നതെന്നും മോളി പറയുന്നു. ഇടത് കണ്ണിന്റെ കാഴ്ച നഷ്ടമായി. വലത് കണ്ണിന് മാത്രമേ ഇപ്പോൾ കാഴ്ചയുള്ളൂ. ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ ഹൃദയത്തിന് തകരാറുള്ളതിനാൽ അത് നടക്കില്ലെന്നാണ് മോളി പറയുന്നത്. ഓപ്പറേഷൻ ഫ്രീ ആയി ചെയ്തു തരാം എന്നൊക്കെ പലരും പറഞ്ഞിരുന്നുവെങ്കിലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നും മോളി പറയുന്നു. തന്നെ മക്കൾ ഇപ്പോൾ പുറത്തേക്കൊന്നും വിടില്ലെന്നും തന്നെ അവർ പൊന്നുപോലെയാണ് നോക്കുന്നതെന്നും മോളി പറയുന്നു. തന്റെ മക്കൾ തന്നെ ഇതുവരെയും ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ലെന്നും നടി പറയുന്നു. പനി വരാതെ നോക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. 1800 രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് എല്ലാ മാസവും. 24 മണിക്കൂറും മുറ്റത്ത് വെള്ളം കയറുന്നിടത്താണ് തന്റെ വീടുള്ളത്. കടൽ കയറിയും ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും മോളി പറയുന്നു. അതേസമയം സ്ത്രീധനം എന്ന സീരിയലിലൂടെയാണ് ടെലിവിഷൻ പരമ്പരയിലേക്കുള്ള താരത്തിന്റെ അരങ്ങേറ്റം. പരമ്പരയിലെ ചാളമേരി എന്ന നെഗറ്റീവും വേഷം വലിയ രീതിയിൽ ഹിറ്റായതോടെ പ്രേക്ഷകർക്കിടയിൽ ആ പേരിലായി പിന്നീട് താരം അറിയപ്പെടുന്നത്. പിന്നീട് നിവിൻ പോളി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പുതിയ തീരങ്ങൾ എന്ന സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ മോളി സിനിമയിലേക്കും എത്തി. അന്നയും റസൂലും, Amar Akbar Anthony, the great father, Kerala cafe, Chappakurishu, Charlie തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. ടുമാറോ എന്ന ഹോളിവുഡ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് മോളിയുടെ രോഗാവസ്ഥ മോശമാകുന്നതും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. അമ്മച്ചിയുടെ അവസ്ഥ അമ്മ സംഘടനയെ അറിയിച്ചിരുന്നു. എന്നാൽ അംഗമല്ലാത്തത് കൊണ്ട് ഒരു സഹായവും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. സിനിമാ മേഖലയിൽ നിന്നും ബാല, പ്രേംകുമാർ ഇവരൊക്കെ സഹായിച്ചിരുന്നു. അമ്മച്ചിയുടെ അവസ്ഥ ബാലസാറിനെ വിളിച്ചു പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ചെന്നയുടൻ 13,000 രൂപയുടെ ചെക്ക് തന്നു. സിനിമാ മേഖലയിൽ നിന്നുള്ള സഹായത്തെക്കാൾ കൂടുതൽ പ്രേക്ഷകരാണ് സഹായിച്ചത്. വീട്ടിലും ഓക്സിജൻ സിലിണ്ടർ വേണം. മന്ത്രി വീണ ജോർജ് ഇടപെട്ടാണ് ഓക്സിജൻ സിലിണ്ടർ കിട്ടിയത്. കടലിൽ പണിയില്ലാത്തപ്പോൾ വേറെ വരുമാനമൊന്നുമില്ല. കുട്ടികളും മുതിർന്നവരുമായി 9 പേരാണ് ഒരു വീട്ടിൽ കഴിയുന്നത്. KV Thomas സാറിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ട് ഉണ്ടാക്കിയ ചെറിയൊരു വീട് മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. പലരും മമ്മൂട്ടി സാർ വലിയ പൈസ തന്നു സഹായിച്ചു എന്നൊക്കെ പ്രചരിച്ചിരുന്നു. അത് കാരണം മമ്മൂട്ടി സഹായിച്ചില്ലേ ചോദിച്ച് പലരും സഹായം തരാതെ ഇരുന്നിട്ടുണ്ട്. ഡിസ്ചാർജ് ചെയ്യാൻ നേരം അദ്ദേഹം 50,000 രൂപ തന്നത് മറക്കാനാകില്ല എന്നും മോളി കണ്ണമാലിയുടെ ബന്ധു അന്ന് പറഞ്ഞിരുന്നു.